കാരണം ഞാൻ എൻ്റെ വീട്ടിലില്ലാത്ത സമയത്ത് എൻ്റെ ഭാര്യ എന്താണ് വീട്ടിൽ ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭർത്താവ് ഇന്ന് ജോലിക്ക് പോയിട്ടില്ല. പകരം ജോലിക്ക് പോകുന്നതായിട്ട് ഭാര്യയുടെ മുന്നിൽ അഭിനയിച്ചു. Hello guys, welcome back. സ്വന്തം ഭർത്താവ് ജോലിക്ക് പോയ സമയം നോക്കിയിട്ട് ഈ ഭാര്യ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം എന്താണ് എന്ന് ഈ സി സി ടി വി കണ്ടിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഒരിക്കലും ഭാര്യ ഭർത്താവിനോടായാലും ഭർത്താവ് ഭാര്യയോടായാലും വിശ്വാസവഞ്ചന എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾ കാണിക്കാതിരിക്കുക. പിന്നീട് അങ്ങോട്ടുള്ള ദാമ്പത്യ ജീവിതം ഒരിക്കലും നല്ല രീതിയിലായിരിക്കില്ല. പരസ്പരം സംശയമുണ്ടാകും. ഈ ഭാര്യ തൻ്റെ കാമുകനെ വീട്ടിലേക്ക് വിളിക്കുകയാണ് ഭർത്താവ് ജോലിക്ക് പോയ സമയം നോക്കിയിട്ട്. വീഡിയോ കാണാം. അവസാനം ഭർത്താവ് കയ്യോടെ പിടിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സമയം കളയണ്ട, വീഡിയോ കാണാം. നിങ്ങൾ നോക്കുക, ഭാര്യയും ഭർത്താവുമാണ് ഇത്. ഭർത്താവ് രാവിലെ ജോലിക്ക് പോവാണ്. അദ്ദേഹത്തിന് കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള വർക്കാണ് എന്ന് തോന്നുന്നു. ടൈറ്റിൽ വഴി അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അദ്ദേഹം രാവിലെ ജോലിക്ക് പോയി. ഭാര്യ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എന്ത് ചെയ്തു? ഭർത്താവിനെ ജോലിക്ക് പറഞ്ഞയച്ചു. പക്ഷെ നിങ്ങൾക്ക് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും അദ്ദേഹം പോയിട്ടില്ല, അദ്ദേഹം ജോലിക്ക് പോയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിലില്ലാത്ത സമയത്ത് എൻ്റെ ഭാര്യ എന്താണ് വീട്ടിൽ ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭർത്താവ് ഇന്ന് ജോലിക്ക് പോയിട്ടില്ല. പകരം ജോലിക്ക് പോകുന്നതായിട്ട് ഭാര്യയുടെ മുന്നിൽ അഭിനയിച്ചു. ശേഷം ഭാര്യ കാമുകനെ വിളിച്ചു. അതിൻ്റെ ഇടക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഫോണെടുത്ത് കാമുകനെ വിളിച്ചു. എന്നിട്ട് അടുക്കളയിലേക്ക് പോയി ബാക്കിയുള്ള ജോലികൾ തീർക്കണം. കാരണം ബോയ് ഫ്രണ്ട് വരികയാണ്. ഭർത്താവിനേക്കാൾ സ്നേഹമാണ് കാമുകനോട്. അപ്പം ഭർ കാമുകൻ വരുന്ന സമയത്തേക്കെല്ലാം ഒരുങ്ങി നിൽക്കണം, ഫ്രഷായി നിൽക്കണം എന്നൊക്കെ വിചാരിച്ച് കിച്ചണിൽ പോയി ജോലി ചെയ്തു തിരിച്ച് ഹാളിലേക്ക് വന്നു. പക്ഷെ ഭർത്താവ് കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചു നിന്നു. കാരണം ഇനിയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, എത്ര വലിയ ഒരു തെറ്റാണ്, എത്ര വലിയ ഒരു വഞ്ചനയാണ് നിങ്ങൾ കാണിക്കുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുക. കാമുകനെത്തി, എനിക്കൊന്ന് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ആളാണ് എന്ന് തോന്നുന്നു. അല്ലാണ്ട് ഇത്രയും പെട്ടെന്നൊന്നും റൂമിലേക്ക് വരാൻ സാധ്യതയില്ല. അവർ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഭർത്താവ്, ഇവളെ കെട്ടിയ സ്വന്തം ഭർത്താവ് മുന്നിൽ നിൽക്കെ, പക്ഷെ അവൾ കാണുന്നില്ല, നിൽക്കെ കാമുകനോട് സംസാരിക്കുകയും അയാളെ വിളിക്കുകയും അയാൾ സംസാരിക്കുന്നത് ഭർത്താവിന് കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാൾക്ക് സഹി കെട്ട് വല്ലാത്തൊരു മാനസിക അവസ്ഥയിലായി അദ്ദേഹം പെട്ടെന്ന് പുറത്തേക്ക് ചാടി വന്നു. അപ്പം തന്നെ മറ്റേയാൾ ഓടി. അയാളുടെ ധൈര്യം അത്രയേ ഉള്ളൂ. നിങ്ങൾ ചിന്തിച്ചോ, കാമുകന്മാരൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുണ്ടാവില്ല, നിങ്ങൾ ഇട്ടേച്ച് പോകും. കാരണം നിങ്ങളുടെ ശരീരം മാത്രമാണ് ചില കാമുകന്മാർക്ക് ആവശ്യമായിട്ടുള്ളത്. എന്തായാലും ഇവിടെ എന്ത് സംഭവിച്ചു? ഒരു കുടുംബബന്ധം തകർന്നു പോയി, ഒരു കുടുംബബന്ധം ഇല്ലാണ്ടായി. കാരണം ഇനി അവളെ സ്വീകരിക്കാൻ ഈ ഭർത്താവിന് പറ്റുമോ? ഇല്ല. രണ്ടുപേരുടെ ജീവിതം തൊലച്ചു. എന്തായാലും വിശ്വാസവഞ്ചന കാണിക്കാതിരിക്കുക വലിയ തെറ്റാണ്. ഇമാതിരി നാറിയൊരു പരിപാടി പറയില്ല. കല്യാണത്തിന് മുമ്പ് നിങ്ങൾ എങ്ങനെയായിരുന്നു എന്നൊന്നുമല്ല കാര്യം. കല്യാണത്തിന് ശേഷം അത്തരം ബന്ധങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളെ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് നിങ്ങൾ ഓപ്പണായിട്ട് ചെക്കനോട് പറയുക, അല്ലെങ്കിൽ പെൺകുട്ടിയോട് പറയുക. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ ബന്ധം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാം, അതൊരു രസമല്ലേ, ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ? അങ്ങനെയാവുമ്പോൾ ഭർത്താവിന് ഭർത്താവുമുണ്ട്, കാമുകന് കാമുകനുമുണ്ട് എന്ന ചിന്താഗതിയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന ഒരു ചിന്താഗതിയിൽ നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക. ഉണ്ടെങ്കിൽ നിർത്തിക്കൂടുക. ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. ബൈ.